സംസ്ഥാനത്തെ പതിമൂന്ന് ജില്ലകളിലായി നാൽപ്പത്തൊമ്പത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും യു ഡി എഫും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് വാർഡുകൾ വീതം എൽ ഡി എഫും യു ഡി എഫും സ്വന്തമാക്കിയപ്പോൾ മൂന്ന് സീറ്റുകളിൽ എൻ ഡി എയും വിജയിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം നാല് വാർഡുകൾ കൈവശമുണ്ടായിരുന്ന ബി ജെ പിക്ക് നാല് സീറ്റും നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. മറ്റു ജില്ലകളിൽ നിന്നായി ബി ജെ പി മൂന്ന് സീറ്റുകൾ പിടിച്ചെടുത്തു. രണ്ടെണ്ണം യു ഡി എഫിൽ നിന്നും ഒരെണ്ണം സി പി എമ്മിൽ നിന്നുമാണ് പിടിച്ചെടുത്തത്. തിരുവനന്തപുരം ജില്ലാ panchayat Vellanad division L D F സ്ഥാനാർത്ഥി വെള്ളനാട് ശശി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിന് വിജയിച്ചു. യു ഡി എഫ് സിറ്റിംഗ് സീറ്റായിരുന്നു. വെള്ളനാട് ശശി കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തി വീണ്ടും മത്സരിക്കുകയായിരുന്നു. ആറ്റിങ്ങൽ നഗർ നഗരസഭയിലെ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്ന ചെറുവള്ളിമുക്ക് ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം എസ് മഞ്ജു തൊണ്ണൂറ്റാറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പിയിൽ നിന്നും സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു. ആറ്റിങ്ങൽ നഗരസഭയിലെ തന്നെ തോട്ടവാരം ഡിവിഷൻ ബി ജെ പിയിൽ നിന്നും എൽ ഡി എഫ് പിടിച്ചെടുത്തു. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജി ലേഖയാണ് അവിടെ വിജയിച്ചത്. പെരിങ്ങമല പഞ്ചായത്ത് കൊല്ലായിൽ ward L D F U D എഫിൽ നിന്നും സീറ്റ് പിടിച്ചെടുത്തു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കലയപുരം അൻസാരി നാനൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. പെരിങ്ങമല പഞ്ചായത്തിൽ തന്നെ കരിമൺകോട് വാർഡ് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു. എൽ ഡി എഫിൻ്റെ ഷഹനാസ് മുന്നൂറ്റി പതിനാല് വോട്ടുകൾക്കാണ് വിജയിച്ചത്. പെരിങ്ങമല പഞ്ചായത്തിൽ തന്നെയുള്ള മടത്തറ വാർഡ് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫ് സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു. മടത്തറ ഷിനു ഇരുന്നൂറ്റി മൂന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. Kallambalam Karavaram panchayat Pattala ward B J പിയിൽ നിന്നും എൽ ഡി എഫ് സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു. ബേബി ഗിരിജ, എൽ ഡി എഫിലെ ബേബി ഗിരിജ ഇരുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. കല്ലമ്പലം കരവാരം പഞ്ചായത്ത് ചാത്തൻപാറ വാർഡും ബി ജെ പിയിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുക്കുകയായിരുന്നു. എൽ ഡി എഫിൻ്റെ വിജി വേണു നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. കൊല്ലം ജില്ലയിൽ നാല് വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മൂന്നിടത്ത് യു ഡി എഫും ഒരിടത്ത് എൽ ഡി എഫുമാണ് വിജയിച്ചത്. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് പുലിയൂർ വഞ്ചി വെസ്റ്റിൽ L D F sitting seat U D F പിടിച്ചെടുത്തു. കോൺഗ്രസ് സ്ഥാനാർത്ഥി നജീബ് മണ്ണേൽ മുപ്പത് വോട്ടുകൾക്കാണ് വിജയിച്ചത്. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് കുമരഞ്ചിറ എൽ ഡി എഫിൽ നിന്നും സീറ്റ് യു ഡി എഫ് പിടിച്ചെടുക്കുകയായിരുന്നു. കോൺഗ്രസിലെ അജ്മൽ ഖാൻ സി പി എമ്മിലെ കെ സലീമിനെ നൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. കരുവാളൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് കരുവാളൂർ ടൗണിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അനൂപ് പി ഉമ്മൻ വിജയിച്ചു. നൂറ്റി എഴുപത്തൊന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് കാഞ്ഞിരംപാറയിൽ L D F sitting seat U D F പിടിച്ചെടുത്തു. യു ഡി എഫിലെ ബിന്ദു ഇരുപത്തിരണ്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. പത്തനംതിട്ട ജില്ലയിൽ രണ്ട് വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്.
ചിത്താർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് പന്നിയാറിൽ കോൺഗ്രസിലെ ജോളി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് ഏഴംകുളത്ത് UDF സ്ഥാനാർത്ഥി സദാനന്ദൻ നാൽപ്പത്താറ് വോട്ടുകൾക്ക് വിജയിച്ചു. എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു UDF പിടിച്ചെടുത്തത്. ആലപ്പുഴ ജില്ലയിൽ മൂന്ന് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടിടത്ത് എൽ ഡി എഫും ഒരിടത്ത് BJP യുമാണ് വിജയിച്ചത്. രാമങ്കരി ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ LDF സ്ഥാനാർത്ഥി സി പി എമ്മിലെ ബി സരിൻകുമാർ വിജയിച്ചു. കടുത്ത പോരാട്ടത്തിനൊടുവിൽ സരിൻ്റെ അച്ഛനും UDF സ്ഥാനാർത്ഥിയുമായ വി എ ബാലകൃഷ്ണനെ ഒൻപത് വോട്ടുകൾക്കാണ് LDF സ്ഥാനാർത്ഥി സരിൻ പരാജയപ്പെടുത്തിയത്. എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണിത്. ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് അരിയന്നൂർ ശേരിയിൽ BJP സ്ഥാനാർത്ഥി ഒ ടി ജയ ജയമോഹൻ നൂറ്റിയേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു ഇത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് കൂട്ടംപേരൂർ എയിൽ സി പി എമ്മിലെ സജു തോമസ് നൂറ്റി ഇരുപത് വോട്ടുകൾക്ക് വിജയിച്ചു. കോട്ടയം ജില്ലയിൽ മൂന്ന് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മൂന്നിൽ രണ്ടെണ്ണം എൽ ഡി എഫും ഒരെണ്ണം UDF ഉം വിജയിച്ചു. ചെമ്പ് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് കാട്ടിക്കുന്നയിൽ LDF സീറ്റ് നിലനിർത്തുകയായിരുന്നു. എൽ ഡി എഫിൻ്റെ നിഷ വിജു നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകൾക്കാണ് വിജയിച്ചത്. പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് പൂവന്തുരുത്തിൽ നൂറ്റി ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി മഞ്ജു രാജേഷ് വിജയിച്ചു. സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു ഇത്. വാകത്താനം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് പൊങ്ങന്താനത്ത് LDF സ്ഥാനാർത്ഥി ബബിത ജോസഫ് വിജയിച്ചു. യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. രണ്ട് വോട്ടുകൾക്കാണ് ബബിത കോൺഗ്രസ് സ്ഥാനാർത്ഥി സജിനി മാത്യുവിനെ പരാജയപ്പെടുത്തിയത്. ഇടുക്കി ജില്ലയിൽ നാല് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നാലിൽ രണ്ടെണ്ണം യു ഡി എഫും ഓരോ സീറ്റ് വീതം BJP യും എൽ ഡി എഫും കരസ്ഥമാക്കി. തൊടുപുഴ മുനിസിപ്പൽ കൗൺസിൽ ഒമ്പതാം വാർഡ് പെട്ടേനാടിൽ UDF സ്ഥാനാർത്ഥിയും മുസ്ലിം ലീഗിൻ്റെ സ്വതന്ത്രനുമായ ജോർജ് ജോൺ നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾക്ക് വിജയിച്ചു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ആറാം വാർഡ് തോപ്രാംകുടിയിൽ L D F sitting seat U D F പിടിച്ചെടുത്തു. കേരള കോൺഗ്രസിലെ ഡോളി സുനിൽ എഴുന്നൂറ്റി മുപ്പത്തിയൊമ്പത് വോട്ടുകൾക്കാണ് വിജയിച്ചത്. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് പാറത്തോടിൽ U D F seat L D F പിടിച്ചെടുക്കുകയായിരുന്നു. C P എമ്മിലെ യേശുദാസ് അഞ്ഞൂറ്റി നാല് വോട്ടുകൾക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. അറക്കുളം ഗ്രാമപഞ്ചായത്ത് ആറാം ward Jalandhar seat C P L നിന്നും BJP പിടിച്ചെടുത്തു. BJP സ്ഥാനാർത്ഥി വിനീഷ് വിജയൻ നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. എറണാകുളം ജില്ലയിൽ മൂന്ന് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് തോപ്പിൽ L D F sitting seat നിലനിർത്തി. സി പി എമ്മിലെ രതി ബാബു പതിനെട്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. വാഴരക്കുളം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മുടിക്കലിൽ കോൺഗ്രസ് സിറ്റിംഗ് സീറ്റ് നിലനിർത്തി. കോൺഗ്രസിലെ അബ്ദുൾ ഷുക്കൂർ നൂറ്റഞ്ച് വോട്ടുകൾക്കാണ് വിജയിച്ചത്. ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് കോൺഗ്രസ് നിലനിർത്തി. കോൺഗ്രസിലെ ഷമീർ ലാല നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. തൃശ്ശൂർ ജില്ലയിൽ മൂന്ന് വാർഡുകളിലേക്കാണ് ഇലക്ഷൻ നടന്നത്. രണ്ട് വാർഡിൽ എൽ ഡി എഫും ഒരു വാർഡിൽ യു ഡി എഫും വിജയിച്ചു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഏഴാം വാർഡ് കൊമ്പത്ത് കടവിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുമിത ദിലീപ് ഇരുന്നൂറ്റി അൻപത്തൊന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ വണ്ടിപ്പറമ്പിൽ സി പി എമ്മിലെ കെ ബി ജയദാസ് ഇരുന്നൂറ്റി പതിനേഴ് വോട്ടുകൾക്ക് വിജയിച്ചു. പാവറട്ടി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് യു ഡി എഫിൽ നിന്നും BJP പിടിച്ചെടുത്തു. BJP യുടെ സരിത രാജീവ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. പാലക്കാട് ജില്ലയിൽ അഞ്ച് വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മൂന്നിടത്ത് യു ഡി എഫും രണ്ടിടത്ത് എൽ ഡി എഫുമാണ് വിജയിച്ചത്. Kollengode block panchayat Palathulli division L D F സ്ഥാനാർത്ഥി സി പി എമ്മിലെ പ്രസന്നകുമാരി എഴുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുകൾക്ക് വിജയിച്ചു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് സീറ്റ് പിടിച്ചെടുത്തു. കോൺഗ്രസ് സ്ഥാനാർത്ഥി നൌഷാദ് ബാബു എഴുപത്തഞ്ച് വോട്ടുകൾക്കാണ് വിജയിച്ചത്. പുതുനഗരം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് യു ഡി എഫ് നിലനിർത്തി. മുസ്ലിം ലീഗിലെ താജുമ്മ മുജീബ് നൂറ്റി എഴുപത്തൊന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. മങ്കര ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് കൂരത്ത് യു ഡി എഫിലെ അനുശ്രീ നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾക്ക് വിജയിച്ചു. എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണിത്. ഷോളയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് കോട്ടത്തറയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ മുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചു. മലപ്പുറം ജില്ലയിൽ നാല് വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. നാലിൽ നാലും യു ഡി എഫ് ആണ് വിജയിച്ചത്. മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ പൊടിയാട് വാർഡിൽ യു ഡി എഫിലെ ഇ കെ ജാസിൻ എഴുന്നൂറ്റി പതിനാറ് വോട്ടുകൾക്ക് വിജയിച്ചു. കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥി നസീറ നാസർ അഞ്ഞൂറ്റി എൺപത്തൊമ്പത് വോട്ടുകൾക്ക് വിജയിച്ചു. മുന്നിയൂർ ഗ്രാമപഞ്ചായത്തിലെ വെള്ളായിപ്പാടം വാർഡ് ആറ് പതിറ്റാണ്ടിന് ശേഷം എൽ ഡി എഫിൽ നിന്നും യു ഡി എഫ് പിടിച്ചെടുത്തു. യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി ടി സുഹറാബി നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ എടപ്പാൾ ചുങ്കം വാർഡിൽ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫ് സീറ്റ് പിടിച്ചെടുത്തു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സി ഐ ടി യു വിമത നേതാവ് ഇ എസ് സുകുമാരൻ നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. കോഴിക്കോട് ജില്ലയിൽ നാലിടത്താണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. നാലിൽ മൂന്നെണ്ണം യു ഡി എഫും ഒരെണ്ണം എൽ ഡി എഫുമാണ് വിജയിച്ചത്. തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടാം വാർഡ് പാറക്കടവ് ലീഗ് നിലനിർത്തി. ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ ദ്വര ആയിരത്തി ഒരുന്നൂറ്റി ആറ് വോട്ടുകൾക്കാണ് വിജയിച്ചത്. ഉള്ളൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് തെരുവത്ത് കടവ് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫ് സീറ്റ് പിടിച്ചെടുത്തു. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി റംല ഗഫൂർ ആണ് വിജയിച്ചത്. ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് മങ്ങാടി ഈസ്റ്റിൽ സി പി എമ്മിലെ ബീന പത്മദാസൻ എഴുപത്തിരണ്ട് വോട്ടുകൾക്ക് വിജയിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മാട്ടുമുറിയിൽ നാൽപ്പത്തിനാല് വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി യു പി മുഹമ്മദ് വിജയിച്ചു. കണ്ണൂർ ജില്ലയിൽ മൂന്ന് വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്.
മൂന്ന് സിറ്റിംഗ് സീറ്റുകൾ LDF നിലനിർത്തി. തലശ്ശേരി മുനിസിപ്പൽ കൗൺസിൽ പതിനെട്ടാം വാർഡിൽ പെരിക്കുളത്ത് എ എ സുധീരൻ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾക്ക് വിജയിച്ചു. കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് ആലങ്കാട് സി പി എം സ്ഥാനാർത്ഥി ലീല നൂറ്റി എൺപത്തെട്ട് വോട്ടുകൾക്ക് വിജയിച്ചു. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മണ്ണേരിയിൽ സി പി എം സ്ഥാനാർത്ഥി സവിത എൺപത്താറ് വോട്ടുകൾ വിജയിച്ചു. കാസർഗോഡ് ജില്ലയിൽ മൂന്നിടത്താണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മൂന്നിൽ മൂന്നും UDF ആണ് വിജയിച്ചത്. കാസർഗോഡ് മുനിസിപ്പൽ കൗൺസിൽ ഇരുപത്തിനാലാം വാർഡിൽ UDF ഇലെ ഹനീഫ് കെ എം മുന്നൂറ്റി പത്തൊമ്പത് വോട്ടുകൾക്ക് വിജയിച്ചു. മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് കോട്ടക്കുന്നിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച അസ്മീന ഷാഫി കോട്ടക്കുന്ന് നൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾക്കാണ് വിജയിച്ചത്.